നിങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങളെ ഒന്നിച്ച് പഠിച്ച ഒരുപാട് മറ്റു മതക്കാരുണ്ടാവും അല്ലേ? ഒരേ മതത്തിൽപ്പെട്ടവരുണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും, ക്രിസ്ത്യാനി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ നല്ലൊരു സൗഹാർദ്ദത്തിലാണ് എല്ലാവരും ജീവിച്ചത് അല്ലേ? നല്ല സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും. എന്നാൽ ഇന്ന് കാണിക്കുന്ന ഈ സൗഹാർദ്ദം യഥാർത്ഥത്തിലൊരു സൗഹാർദ്ദമുള്ള പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, എല്ലാം ഒരു കപടമാണ്. അതാണ് ശരിക്കും പോയിന്റ്. അതാണ്, എല്ലാം ഒരു കപടമാണ്. എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ ദാ ഹിന്ദുവിന് മുസ്ലിം ഒരു സഹായം ചെയ്തു, അതൊക്കെ എടുത്തു കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ഇതൊക്കെ നമുക്ക് എന്താക്കുക, ഇതൊരു ചടങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ആളുകൾ കാണിക്കുന്ന ഒരു സംഭവമാണ്. ശരിക്കും അത് യഥാർത്ഥ സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ മതത്തിൻ്റെ ഒന്നും ഒരു വിഷയമല്ല, മനുഷ്യനാണ്. ഈ മനുഷ്യന് നമ്മൊരു സഹായം ചെയ്യുന്നു, അതൊരു സഹായം. അല്ലാതെ മുസ്ലിമിന് ഹിന്ദു ഒരു സഹായം ചെയ്തു, അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കൊരു ഉസ്താദ് എന്തെങ്കിലും സഹായം ചെയ്തു, ഇങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോ കാണുന്നു. ഇതൊന്നും യഥാർത്ഥത്തിൽ സ്നേഹമില്ല. സ്നേഹമുള്ളിടത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് വാസ്തവം.
ആരെങ്കിലും സഹായിക്കുന്ന ആരും അറിയാതെ സഹായിക്കും. അതാണ് യഥാർത്ഥ സ്നേഹം വേണ്ടത്.
അതെ
ഇന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൂടെ ഒരു ചെറിയ സഹായമാണെങ്കിൽ പബ്ലിസിറ്റിയാണ്.
അതെ അതെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. കാരണം നമ്മളൊരാളെ സഹായിക്കുമ്പോൾ അവരുടെ ആത്മാഭിമാനം നോക്കാതെയാണ് ഇപ്പോൾ സഹായിക്കുന്നത്.
അതെ അതെ,
പക്ഷെ അവൻ്റെ അവസ്ഥ നമുക്ക് വരണം, അപ്പോഴാണ് നമ്മളത് മനസ്സിലാവൂ എത്രമാത്രം വേദനയുണ്ട് എന്നുള്ളത്. നമ്മൾ ഒരാളോട് സഹായം ചോദിക്കുന്നത് നമ്മളെ ഗതി കേട് കൊണ്ടാണ്, ഇരു ചെവി അറിയാതെ. മതങ്ങൾ പോലും അതിനെ പറയുന്നുണ്ട്, എന്തും ആയിക്കോട്ടെ, പക്ഷെ അവർ പോലും ഇന്ന് ആളുകൾക്ക് കാണിച്ചു കൊണ്ടാണ് ചെയ്യുന്ന ഒരു സഹായം. അത് യഥാർത്ഥത്തിലൊരു സഹായമല്ല.
നമ്മൾ കുറേ ഉണ്ടാക്കി, മക്കളെ പഠിപ്പിച്ചു വലുതാക്കി വലിയതാക്കി.
ആ ആ ആ ആ
പക്ഷേ അവർ വളർന്ന് ജോലിയും കാര്യങ്ങളായി പോയി.
ആ ആ അതെ
ഇന്ന് ചെറിയ കുടുംബമല്ലേ, അവസാനം ഈ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
അതെ അതെ, വളരെ ശരിയാണ്. കാരണം നമ്മൾ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കും, നമുക്ക് വേണ്ടി ഒരു പക്ഷം നമ്മൾ ജീവിക്കുന്നില്ല. എന്നും കഷ്ടപ്പാട്, പണിയെടുക്കുക, മക്കളെ പോറ്റുക, വീട്ടു ജോലി, ഇതന്നെ. ഇത് അവരെ കിട്ടുന്നില്ല. കാരണം അവരെ ജോലി, അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാലം മാറിപ്പോയി. അവർക്ക് ഇന്ന് ജീവിക്കണമെങ്കിൽ തന്നെ ഒരുപാട് ചെലവുകളുണ്ട്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്.